കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും അതുപോലെ തന്നെ മുടികൊഴിച്ചിലൊക്കെ മാറാനും സഹായിക്കുന്ന ഏറെ ഔഷധ ഗുണമുള്ള ചീരയാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിൽ ഇതിനെ പൊന്നാങ്കണ്ണി ചീര എന്നാണ് പറയുന്നത്. ഈ കാണുന്ന പോലെ ഒരു വെള്ള പൂവാണ് ഇതിനുള്ളത്. വെയിൽ നന്നായിട്ട് കൊള്ളുന്നത് കൊണ്ടാണ് ഇതിന് ഈ റെഡ് കളർ കാണുന്നത്. അല്ലാത്ത വശം ഇതിന് പച്ച കളറാണ്. ആഴ്ചയിലൊരു 2 തവണയെങ്കിലും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊരു മങ്ങലൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ചീരയാണ് ഇത്. അതുപോലെ തന്നെ ഇത് പരിപ്പിട്ടോ അതോ മുട്ട പൊട്ടിച്ച് ചിക്കിയോ തോരനായിട്ട് വെച്ചാലും അടിപൊളിയാണ്. അപ്പം ഞാനിതെന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് ഇത് വെച്ചൊരു തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ഈ മേളിൽ കാണുന്ന ഇലകളെല്ലാം പിച്ചിയെടുത്ത് ഇതാ ഇതുപോലെ കണ്ടിട്ട് കഴുകിയെടുക്കണം. ഇത് കുക്ക് ചെയ്തെടുക്കാൻ നമുക്ക് അധിക സമയമൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നന്നായി കുനുകുനാ അരിഞ്ഞെടുക്കുക. ഇത് കഴിച്ചാൽ കണ്ണ് പൊന്നാവും എന്നാണ് പറയുന്നത്. കണ്ണിന് അതുപോലെ ഗുണം നൽകുന്നൊരു ചീരയാണ് ഇത്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉള്ളി, ഒരു പച്ചമുളക് എല്ലാം നല്ല കുനുകുനാന്നരിഞ്ഞ് ഇതിലേക്ക് ഇടുക. ഇനി ആവശ്യത്തിനുള്ള തേങ്ങ കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഞെരടി വെക്കുക. പുറത്ത് നല്ല മഴയാണ്. ഇനി നമ്മൾ വെളിച്ചെണ്ണ കടുക് താളിച്ച് ദാ ഇതൊരു കുറച്ച് നേരം നന്നായി ഇളക്കണം. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് ദാ ഇതുപോലെ മൂടി വെക്കുക. ഔഷധ ഗുണങ്ങൾ എത്രയുണ്ടെന്ന് പറഞ്ഞാലും രുചി അനുസരിച്ചേ നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. ആഴ്ചയിലൊരു 2 തവണയെങ്കിലും ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ. ബായ്.